ആശങ്കയായി വനനിയമ ഭേദഗതി ബിൽ. വനപാലകർക്ക് അമിത അധികാരം നൽകുന്ന ബില്ല് മലയോര മേഖലയിലെ ജനജീവിതത്തെ സാരമായി ബാധിക്കുമെന്നാണ് കർഷക സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പരാതി. പ്രതിഷേധം ശക്തമായപ്പോൾ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു.
1961-ലെ കേരള വനനിയമ ഭേദഗതി ബില്ലാണ് വലിയ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുള്ളത്. ബിൽ നിയമസഭ പാസാക്കിയാൽ മലയോര മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും എന്നാണ് ഗവൺമെന്റ് വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. ബില്ലിലെ 27, 56, 63 വകുപ്പുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്നു എന്നതാണ് പ്രധാന ആശങ്ക. ഏതെങ്കിലും വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ DFO തലത്തിലുള്ള ഉദ്യോഗസ്ഥരായിരുന്നു വാറന്റ് അനുവദിച്ചിരുന്നെങ്കിൽ ബീറ്റ് ഓഫീസർ മുതലുള്ളവർക്ക് വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുള്ള ഭേദഗതി. വനത്തിൽ പ്രവേശിക്കുന്നത്, വനമേഖലയിൽ മത്സ്യബന്ധനം നടത്തുന്നത് തുടങ്ങിയവയ്ക്കെല്ലാം വലിയ പിഴ ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമം വനമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് വലിയ ആശങ്കകളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
വനം വകുപ്പിന് സ്വയം സാക്ഷിയായി മാറി കേസിൽ ആരെയും ശിക്ഷിപ്പിക്കാൻ കഴിയും, കള്ളമൊഴി നൽകി ശിക്ഷിപ്പിക്കുവാൻ കഴിയും, കർഷകരെ ഉപദ്രവിക്കാൻ കഴിയും. ഇതെല്ലാം വനത്തിനുള്ളിലാണ് അവർക്ക് അധികാരമുണ്ടായിരുന്നത്. ആ അധികാരങ്ങളെല്ലാം ജനങ്ങൾ താമസിക്കുന്ന മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നാട്ടിലും കാട്ടിലും ഒരുപോലെ എന്തും ചെയ്യുന്നതിനുള്ള അധികാരം നൽകിയിരിക്കുകയാണ്. അവരുടെ ജോലി എന്താണെന്നുള്ള പ്രശ്നം വരികയാണ്. വനങ്ങളും വന്യജീവികളെയും സംരക്ഷിക്കുന്ന ജോലിക്ക് അപ്പുറത്ത് സാധാരണക്കാരായ നാട്ടുകാരുടെ ജീവിതത്തിൽ ഇടപെടുവാൻ കഴിയുന്ന അമിത അധികാരം നൽകുന്ന ഈ നിയമം ഗുരുതരമായ പ്രത്യാഘാതങ്ങളും സംഘർഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നുള്ള സംശയമില്ല. അത് പിൻവലിക്കേണ്ടതാണ്.
പോലീസിന്റെ അധികാരത്തിൽ നിയമം കടന്നുകയറുന്നു എന്നാണ് ആക്ഷേപം. പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി വനത്തിന് പുറത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തടയുകയോ മറ്റോ ചെയ്താൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന പേരിൽ പോലീസായിരുന്നു ഇതുവരെ കേസെടുത്തിരുന്നത്. ബില്ല് നിയമമായാൽ കേസെടുക്കാനുള്ള അധികാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് ലഭിക്കും. രാഷ്ട്രീയ കക്ഷികളും കർഷക സംഘടനകളും ബില്ലിനെതിരെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. മലയോര മേഖലയായ ഇടുക്കിയുടെ രാഷ്ട്രീയത്തിനും വലിയ പ്രത്യാഘാതം ബില്ല് സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയം.